എന്നാ അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കുക.
നമ്മളെല്ലാം അനുഗ്രഹിച്ച പോലെ അനുഗ്രഹിച്ചോളാം.
ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ കോർപ്പറേഷനിലെ നീർച്ചാൽ ഡിവിഷനിലാണ്. ഈ ഡിവിഷന് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ തവണ ഇവിടെ നിന്നും മത്സരിച്ച് വിജയിച്ച ആളാണ് മേയർ മേയറായിരുന്ന മുസ്ലിഹ് മഠത്തിൽ. അദ്ദേഹം ഇപ്പോൾ പ്രചരണത്തിൻ്റെ തിരക്കിലാണ്.
പ്രചരണം നന്നായി മുന്നോട്ട് പോകുന്നു. കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായ വാർഡാണ് നീർച്ചാൽ. പ്രത്യേകിച്ച് ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു മേയറായി എന്നുള്ളത് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുണ്ട്. അതോടൊപ്പം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് നടത്തിയിട്ടുണ്ട്. ഇത് നീർച്ചാൽ ഡിവിഷൻ്റെ ഭാഗമായിട്ടുള്ള തയ്യൽ പ്രദേശത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ മേഖലകളിൽ നാൽപ്പത്തഞ്ചോളം റോഡുകളാണ് ഞങ്ങൾ മെയിൻ്റനൻസും അതുപോലെ പുതുതായിട്ടുമൊക്കെ ചെയ്തത്. ഫുട്പാത്ത് ആയാലും ഇൻ്റർലോക്ക് ചെയ്ത റോഡായാലും കോൺക്രീറ്റ് റോഡായാലും ടാർ ചെയ്ത റോഡായാലും. അതോടൊപ്പം ഒരുപാട് കുടിവെള്ള വിഷയങ്ങൾ ഞങ്ങൾക്ക് പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്വന്തമായി കുടിവെള്ള കണക്ഷനില്ലാത്ത വീട്ടുകാർക്ക് സൗജന്യമായി കുടിവെള്ളം നൽകിയിട്ടുണ്ട്. ഞങ്ങൾ കടൽ ഭിത്തി ഞങ്ങൾക്ക് ഏതാണ്ട് ഒന്നൊന്നര കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് കടൽ ഭിത്തികൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും തീരദേശ മേഖലയെ അവരുടെ പ്രയാസങ്ങൾ കണ്ടുകൊണ്ട് അത് പരിഹരിക്കാനാവശ്യമായ എല്ലാ വിഷയങ്ങളും.
തീരദേശ മേഖലയിലൊരു പ്രധാന വിഷയം തന്നെ ഈ ഒരു കടൽ ഭിത്തിയുടെ ഒരു
കടൽ കടൽക്ഷോഭം എന്നാണ് ഏറ്റവും പ്രയാസകരമായ വിഷയം. അതുപോലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ, അത് മാലിന്യ സംസ്കരണ രംഗത്തായാലും മറ്റു മേഖല, മത്സ്യ പ്രത്യേകിച്ച് മത്സ്യമേഖലയാണ്. ഇവിടെ മത്സ്യത്തൊഴിലാളി ആളുകൾക്ക് വല, അതുപോലെ അവരുടെ മക്കൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ, അതുപോലെ ഫർണിച്ചറുകൾ തുടങ്ങി ഒരുപാട് വ്യക്തിഗത ആനുകൂല്യങ്ങൾ അതൊക്കെ നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം വീട് റിപ്പയറിങ്ങുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് എൻ്റെ ഈ എൻ്റെ ഈ വാർഡിൽ മാത്രമായി നാൽപ്പതോളം ആളുകൾക്ക് ഈ കാലയളവിൽ നൽകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾക്കാണ് കോർപ്പറേഷൻ ഈ അഞ്ച് വർഷം കൊണ്ട് വീട് റിപ്പയറിങ്ങിന് ഒരു ലക്ഷം രൂപ തിരിച്ചടവില്ലാത്ത ഒരു ലക്ഷം രൂപ നൽകിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്ത പ്രദേശമാണ്. ഏതായാലും ഇത്തവണയും യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ ഏതാണ്ട് നാൽപ്പതോളം സീറ്റുകൾ വാങ്ങി അധികാരത്തിലേറും. അതോടൊപ്പം നീർച്ചാലിലെ സ്ഥാനാർത്ഥി എന്നേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
കണ്ണൂർ കോർപ്പറേഷൻ്റെ ഒരു നേതൃസ്ഥാനത്ത് നിന്ന ആളാണ്. നമ്മൾ വികസന പ്രവർത്തനത്തിനോടൊപ്പം തന്നെ ഒരുപാട് എൻ്റർടൈൻമെൻ്റ് ആയാലും പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ണൂരിൻ്റെ മനസ്സിലൊരു സ്ഥാനം നേടിയെന്ന് തന്നെ തോന്നുന്നുണ്ട് ഈ ഒരു പ്രചരണ കാലയളവിൽ.
തീർച്ചയായും കണ്ണൂർ ദസറ പോലുള്ള സാംസ്കാരിക പരിപാടികൾ, കണ്ണൂർ ദസറ എന്നുള്ളത് യഥാർത്ഥത്തിൽ അവിടെ നവരാത്രിയുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ്. പക്ഷേ ആ നവരാത്രി ആഘോഷം ഒരു മതവുമായി ബന്ധപ്പെട്ട ആഘോഷമാണ്. പക്ഷേ ആ മതവുമായി ബന്ധപ്പെട്ട ആഘോഷത്തെ അത് ജനങ്ങളുടെ ഹൃദയത്തിൽ അതൊരു മതേതരത്തിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ആഘോഷമാക്കിയ ഒരു മാജിക്കാണ് കണ്ണൂർ കോർപ്പറേഷൻ കഴിഞ്ഞ നാല് തവണയായി ദസറ നടത്തിയതിലൂടെ കാണിച്ചിട്ടുള്ളത്. അതോടൊപ്പം മെഗാ ജോബ് ഫെയറുകൾ, ഇവിടെ സർക്കാർ വിജ്ഞാന കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങൾ അതിനേക്കാൾ മുമ്പേ അത്തരം പദ്ധതികൾ മുന്നോട്ട് കണ്ടുകൊണ്ട് നാലായിരത്തോളം ആളുകൾക്ക് തൊഴിൽ സാധ്യത സൃഷ്ടിച്ചുകൊണ്ട് മെഗാ ജോബ് ഫെയറുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സർക്കാർ ഇപ്പോഴാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. അതുപോലെ ക്യാൻസർ മുക്ത കണ്ണൂർ കോർപ്പറേഷൻ എന്ന പദ്ധതി, അത് യഥാർത്ഥത്തിൽ സർക്കാർ അത് ഇപ്പോഴും തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങളതൊക്കെ വളരെ നേരത്തെ തന്നെ ആലോചിച്ച് മെഗാ ക്യാമ്പുകൾ, ഫിൽട്ടർ ക്യാമ്പുകളൊക്കെ നടത്തിക്കൊണ്ട് ക്യാൻസർ നിയന്ത്രിത കോർപ്പറേഷൻ എന്ന ബൃഹത്തായ പദ്ധതി ഞങ്ങൾ നട നടപ്പിലാക്കിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ സ്ഥാനാർത്ഥിയും കൂടി ഒപ്പമുണ്ട്. പറഞ്ഞോളൂ, എങ്ങനെയുണ്ട് പ്രചരണം? വളരെ ചൂടാണ്. ഈ ഒരു പ്രചരണത്തിൻ്റെ ചൂട് കൂടിയാവുമ്പോൾ എങ്ങനെ പോകുന്നു?
പ്രചരണം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അതായത് പിന്നെ ഇപ്പോൾ ഈ നീർച്ചാൽ ഡിവിഷനിൽ അങ്ങനെ വലിയ രീതിയിലൊന്നും ഭയക്കത്തക്ക രീതിയിലുള്ള ഒന്നുമില്ല. കാരണം നമ്മുടെ മുമ്പേ ഉള്ള കൗൺസിലർ, അതായത് നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയർ നല്ല രീതിയിൽ തന്നെ ഒരു സമഗ്ര വികസനം തന്നെ കാഴ്ച വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതലായിട്ട് ചെയ്യാനുണ്ട്. പക്ഷെ അതൊന്നും മോശമായ കാര്യങ്ങൾ നല്ലതാക്കുക എന്നുള്ളതല്ല, അതായത് പിന്തുടർച്ചാ സമഗ്ര വികസനം എന്നേ പറയാൻ പറ്റൂ. കാരണം ഒന്നിൻ്റെ അപ്പുറം ഒന്ന് കൂട്ടുക എന്നൊരു വികസനമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ വലിയ പ്രയാസങ്ങളോ വിഷമങ്ങളോ ഈ പ്രചാരണത്തിലൊന്നും ഒന്നുമില്ല. പിന്നെ സി പി എമ്മിൻ്റെ ഭാഗത്തുള്ള കള്ളപ്രചരണങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ തിരുത്തി എഴുതുന്നത് നമ്മൾ ആ നമ്മളെ വോട്ട് എണ്ണുന്ന ആ ദിവസം നമ്മുടെ വിജയം, അതാണ് നമ്മൾ അവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മറുപടി.